ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ ഫാന് കറങ്ങുന്നത്? ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാടെ അടുത്ത്. അപ്പോൾ അവിടെയാണ്, വാടക വീടാണ് കേട്ടത്. അപ്പോൾ അവിടാണ്, ഇവിടെ കിടക്കുകയാണ്, ഫുൾ റെസ്റ്റിലാണ്. കാല് തീരെ പറ്റണില്ല. താത്താൻ്റെ കുട്ടിയാണ്, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. ഭയങ്കര പെയിൻഫുള്ളെന്ന് വെച്ചാൽ ഭയങ്കര പെയിൻഫുള്ളാണ്. എന്താ നല്ല വേദന ഉണ്ട്, സഹിക്കാൻ പറ്റണില്ല. സൂചി കുത്തണ വേദനയാണ്. കാലുമ്മ നന്നായി നീരുമുണ്ട്, നല്ല നീരുണ്ട് കാലുമ്മ. കുറേ ഇങ്ങനെ എണീക്കാൻ പാടില്ല, ഫുൾ റെസ്റ്റ്. ബെഡുമെന്ന് എണീക്കാൻ പാടില്ല എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കണത്. രോഗി ഞാൻ. എൻ്റെ ഏരിയത്ത് എനിക്ക് രണ്ടെണ്ണങ്ങൾ വന്നിട്ട് കടന്നിട്ട് അവിടെ കടന്നുറങ്ങി. താത്താൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. ഇതടക്കം മൂന്നെണ്ണം എന്നെ നോക്കണ ആൾക്കാരാണ്. എൻ്റെ ഏരിയത്ത് വന്നിട്ട് കിടന്നിട്ട് ഉറങ്ങി. കൈയൊക്കെ കണ്ടാ, കൈമൊക്കെ നീര് വന്നിരിക്കണം. വേദന എന്ന് പറഞ്ഞാൽ എൻ്റെ പടച്ചോനെ, എന്തൊരു വേദന. ഇങ്ങനെ ഇവിടെ ഇങ്ങനെയല്ലേ കുത്തണ മാതിരി. എനിക്ക് മൊത്തം ബോഡി മൊത്തം പെയിന്. ഫാനിൻ്റെ ഒച്ച കാരണം നിങ്ങൾക്ക് കേൾക്കണുണ്ടോയെന്നറിയില്ല, ഫാനിൻ്റെ ഒച്ച കാരണം കേൾക്കണുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ കിടന്നിട്ടും ഇരുന്നിട്ടുമുള്ള വീഡിയോസായിരിക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. നല്ല പെയിനെന്ന് വെച്ചാൽ നല്ല പെയിൻ. മുഖമൊക്കെ കണ്ട നല്ല വീർമതയും ഒക്കെ ഉണ്ട്. തീരെ വയ്യ, അതാണ് പ്രശ്നം. എനിക്ക് ഉറങ്ങാനായിട്ട് പറ്റണില്ല. എനിക്ക് തോന്നുന്നു ആ ഇഞ്ചക്ഷനത്തിൻ്റെ ആ ഡോസൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് വേദന, ഉറങ്ങാൻ പറ്റണില്ല. ദേഷ്യം പെടുക, ഉമ്മാനോടൊക്കെ വെറുതെ ദേഷ്യപ്പെടുക. ഉമ്മ എന്തെങ്കിലും കാര്യം പറയുമ്പോഴൊക്കെ വെറുതെ ഭയങ്കര വിശപ്പ്. എന്ത് വിശപ്പാണ്. ചോറുന്ന് അവിടുന്ന് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെയും ചോറുന്നു. ഇന്നലക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ്, ഭയങ്കര ദേഷ്യം ഒക്കെ കൂടിയിട്ട് സഹിക്കാൻ പറ്റണില്ല. എനിക്കാണെങ്കിലോ ഭയങ്കര പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, എന്താണെന്നറിയില്ല, വേഗം ദേഷ്യം വരും. ഉമ്മാനോടൊക്കെ വെറുതെ ചൂടാവുക. ഉമ്മ പാവം അവിടെ അടുക്കളയിലാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അയ്യോ, ആ പന്നി കുറേ ദിവസമായി എന്നെ നോട്ട് ചെയ്തിട്ടിട്ട്. കാരണം ഞാൻ കടയിൽ നിന്ന് വരുമ്പോൾ ഇടയ്ക്കിൻ്റെ മുന്നിൽ കൂടെ ചാടും. എനിക്കറിയായിരുന്നു ആ പന്നി എന്നെ കുത്തൂന്ന്. ആരോ ആ പന്നിനോട് പറഞ്ഞിട്ടുണ്ടെന്നുകൊണ്ട് എന്നെ ഒന്ന് കുത്തൂന്ന് പറഞ്ഞിട്ട്. ഞാൻ ഡോറ് തുറന്നോടും കൂടി ഞാൻ ബാക്കി, എനിക്ക് ബാക്കിക്ക് പോയാൽ മതി. ഞാൻ എൻ്റെ ഒരു അബദ്ധത്തിന് ഞാൻ ഫ്രണ്ടിലേക്ക് ചാടി. ഫ്രണ്ടിൽ കണ്ട് ചാടിയോടുകൂടി പിന്നുള്ളതൊന്നും പറയണ്ട, ഒരൊറ്റ ചവിട്ട്. ഞങ്ങൾ അടുക്കള പക്ഷെ നല്ല ഉയരമുള്ള ഭാഗമാണേ. ഒരൊറ്റ ചവിട്ട്, ഒരൊന്നൊന്നര ചവിട്ട്. ഔ എൻ്റെ റബ്ബേ, എന്നെ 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 എൻ്റെ ബാൻഡേജ് എടുത്തിട്ട് കൈമേൽ കെട്ടിയിട്ട് ഉമ്മാ ഉമ്മാ ഉമ്മാ. ജയാനോ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, കൈ കാണിച്ചു കൊടുത്തേ, കൈ കാണിച്ചു കൊടുത്തേ. കണ്ടോ, എൻ്റെ ബാൻഡേജ് എടുത്തിട്ട് കെട്ടിയിട്ടാണ് ഈ കാണിക്കണത്. അതൊരു തരം.
ഉച്ചക്കത്തെ ചോറാ, വിശന്ന് വയറ് കത്തി. ഒടിഞ്ഞ കാലും ഉച്ചക്കത്തെ ചോറും അടിപൊളിയാണ്.